പുതിയ ശത്രു ആരായാലും ശരി, വിടരുത് വിടരുത്. ആ ആരുണ്ട് ഇതിനകത്ത്? കാലി കാലി കയറിയിട്ടാണ് അമ്മൂട്ടി. ആരാ മുട്ടി അതിനടി? ആ നടിയിൽ ആരാന്ന് ഇത് ചെയ്യും? ആരോ കയറിയിരിക്കുന്നുണ്ട് അമ്മൂട്ടി അറിയാതെ. കൈ കിട്ടിയിരുന്നു. അതാ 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 ഒച്ചയിടുന്നുണ്ട്. ഇത് ചെയ്യപ്പോൾ ജീവനുള്ള ആളാണ്. ആ പുതിയ ആള് കാലി കലിയോട് കയറിയിട്ടാണ് ഇരിക്കുന്നത്. എന്ത് ചെയ്യണം, എവിടെ നിന്ന് തുടങ്ങണമെന്ന് അറിയണ്ട. എൻ്റെ അമ്മൂട്ടിയേ അമ്മൂട്ടി, അതാ അതാ എൻ്റെ അമ്മേനെ വിളിക്കണ്. ആ കുട്ടി കുട്ടിയുടെ അമ്മേനെ വിളിക്കണേ, അമ്മേ അമ്മേന്ന്. എന്തപ്പം ചെയ്യുക കുട്ടിയുടെ അമ്മയെ കാണാൻ? അമ്മയെ വിളിക്കലും അച്ഛനെ വിളിക്കലും. പിടിച്ചോ പിടിച്ചോ. ആ എങ്ങനെയായാലും സംഭവം പിടികിട്ടൂല്ലേ കുട്ടിക്ക്? എന്ത് ഒളിപ്പിച്ച് വെച്ചാലും ശരി. ആരോ നോക്ക്, മുഖമൊക്കെ നോക്ക്, ആ വായൊക്കെ നോക്ക്, ഇങ്ങനെ കോലി കയറിയിട്ട്. ഐ എന്താ കഥ, ആരോ കയറിയിരിക്കുന്നുണ്ട്. എന്ത് ചെയ്യപ്പോ? അതന്നെ ലാസ്റ്റ്. ഒന്നിക്ക് നീ പുറത്ത് അല്ലെങ്കിൽ ഞാനകത്ത് അല്ലേ കുട്ടി? ആ എവിടെ തുടങ്ങണമെന്ന് ആലോചിക്കുകയാണ്. ഒരു ചെറിയൊരു അനക്കം കിട്ടിയാൽ മതി. ഇരുന്ന് ആലോചിക്കുന്നുണ്ട് എവിടെ നിന്ന് തുടങ്ങണമെന്ന്. അമ്മുട്ടിയേ അമ്മുട്ടിയേ, കുളിയൊക്കെ കഴിഞ്ഞിട്ടേ ഉണങ്ങിയിട്ടുണ്ടോ നോക്കട്ടെ. ബെൽറ്റൊക്കെ കെട്ടണം. ഉണ്ട് ഒന്നുമില്ലല്ലോ, ഒരു ശ്രദ്ധയില്ല അവിടെ. നല്ല വായ നോക്ക്, എന്തോ എവിടെയോ ഇരിക്കണ ഇരിപ്പ് നോക്ക്. എന്താ കുട്ടിയെ? ആ അമ്മയില്ലാത്തൊരു കുട്ടിയാണ്. അതെവിടുന്ന് വന്നു ഇങ്ങോട്ട് പോകണമെന്നൊന്നും അറിയില്ല. അത് നാളെ കുട്ടീനെ പറഞ്ഞു വിടാം കേട്ടോ. കുട്ടിയുടെ അമ്മേനെ തപ്പിയിട്ടേ നാളെ തന്നെ പറഞ്ഞേക്കാം, അവിടെ അമ്മൂട്ടിക്ക് ഇഷ്ടമില്ല എന്ന് പറയാം. എന്താ കണ്ണ് നോക്ക്, ഒരു രക്ഷയില്ല. നാളെ കാണിച്ചു തരാം ആളെ കേട്ടാ, പുതിയ ആളെ. തപസ് പോലെ ഇരിക്കുന്നുണ്ട് അവിടെ.